ചെണ്ടിട്ടും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിരുന്നു, നമ്മൾ ദുബായിലുള്ള SUHA Gold, suha medical centre, suha pharmacy, suha building materials, suha tyres, ഈ സ്ഥാപനയുടെ മറ്റൊരു സംരംഭമാണ് നമ്മളുടെ സുഹ ഡിജിറ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലമ്പൂരിലും നമ്മളുടെ പ്രശസ്ത സിനിമാ താരം നരേൻ്റെ കരങ്ങളാൽ നമുക്ക് മുന്നിൽ തുറന്നു വച്ചിരിക്കുകയാണ്.
തുടങ്ങി നിരവധി മലയാള ചിത്രങ്ങൾക്ക് പുതു കരുമണ നൽകിയ അതിന് കാരണഭൂതനായ നമ്മുടെ പ്രിയപ്പെട്ട നടൻ നരേൻ രാം. Very very warm welcome to our Suresh. മലയാളത്തിന്റെ പ്രിയ നടൻ നരേൻ റാമിനെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാണ്. നിഴൽക്കുത്ത് എന്ന സിനിമയിലൂടെ മലയാള സിനിമയ്ക്ക് കാൽവെപ്പ് നടത്തി മിന്നാമിന്നിക്കൂട്ടം, ക്ലാസ്മേറ്റ്സ്, അയാളും ഞാനും തമ്മിൽ നിരവധി തുടങ്ങിയ നിരവധി മലയാള സിനിമകളിലൂടെ മലയാളി മനസ്സ് കീഴടക്കിയ പ്രിയ നടന് സുഹാ ഡിജിടെക്കിന്റെ പേരിൽ ഏറെ പുതിയ സംരംഭം സുഹാ ഡിജിടെക് ഇന്ന് ഇനാഗ്രേറ്റ് ചെയ്ത് നിലമ്പൂരിന് സമർപ്പിക്കുകയാണ്.